السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد. കഴിഞ്ഞ ക്ലാസ്സുകളിൽ അല്ലാഹുവിന്റെ മനോഹരമായ നാമങ്ങളിൽ ഇസ്മുല്ലാഹിൽ അഅ്ലം, അല്ലാഹുവിന്റെ നാമങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്തരമായ നാമമായ അല്ലാഹു എന്നതിനെ സംബന്ധിച്ച്, അതിന്റെ മഹത്വത്തെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കി. അതേപോലെ ഈ നാമം, ഈ പേര് അറിയപ്പെടുന്നത് ഇസ്മുൽ ജലാല, ജലാലത്തിന്റെ പേര് എന്നുള്ള രൂപത്തിലാണ്. സാധാരണ നമ്മൾ പറയലുണ്ട് അല്ലാഹു അസ്സ വജല്ല, ജല്ല ജലാൽ എന്നുള്ള രൂപത്തിൽ നമ്മൾ പറയും. അപ്പൊ ജലാൽ, ജലാലത്ത് പറഞ്ഞാൽ മഹത്വമുള്ളവൻ, അതേപോലെ പ്രതാപം ഉള്ളവൻ. അപ്പൊ ഇസ്മുൽ ജലാല പറഞ്ഞാൽ അങ്ങേയറ്റം മഹത്വത്തിന്റെയും പ്രതാപത്തിന്റെയും പേര് എന്നുള്ള അർത്ഥമാണ് അതിന് വരുന്നത്. അപ്പൊ ഇസ്മുൽ ജലാല പറഞ്ഞാൽ പ്രതാപം, മഹത്വം, അങ്ങേയറ്റത്തെ പ്രതാപത്തിന്റെയും മഹത്വത്തിന്റെയും നാമം എന്നുള്ളതാണ്. അതേപോലെ ഈ ഒരു പേരുകൊണ്ടാണ് എന്ത്, ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ആയത്ത് എന്നറിയപ്പെടുന്ന ആയത്തുൽ കുർസി പോലും തുടങ്ങുന്നത് അല്ലാഹുവിന്റെ ഈ ഒരു പേര് പറഞ്ഞുകൊണ്ട്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം. അപ്പോ ഖുർആനിലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ആയത്തിൽ അല്ലാഹുവിന്റെ പേരാണ് ആദ്യമായിട്ടുള്ളത്. അതേപോലെ ഈ നാമം, ഈ പേര് വന്നത് അത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പൊ ചില പണ്ഡിതന്മാർ പറഞ്ഞത് അത് അല്ലാഹു എന്നുള്ളത് മറ്റുള്ള പദങ്ങളിലൂടെ വന്ന പേരല്ല, മറിച്ച് അത് ആൾറെഡി ഉണ്ടായ പേരാണ് അല്ലാഹു എന്നുള്ളത്, അതുള്ള മറ്റുള്ള പദങ്ങളിൽ നിന്ന് വന്നതല്ല എന്ന് പറഞ്ഞ ഒരു ഭൂരിപക്ഷം പണ്ഡിതന്മാരുണ്ട്. അതേപോലെ മറ്റൊരു അഭിപ്രായം അത് ഇലാഹ്, അൽ ഇലാഹ് എന്ന പദത്തിന് പദത്തിൽ നിന്നാണ് വന്നത് എന്ന് പറഞ്ഞ അഭിപ്രായമുള്ള പണ്ഡിതന്മാരുമുണ്ട്. അപ്പൊ ഇലാഹ് എന്നുള്ളത് നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് ആരാധ്യ. അപ്പൊ അൽ ഇലാഹ് പറഞ്ഞാല് സാക്ഷാൽ ആരാധ്യ, യഥാർത്ഥ ആരാധ്യ. അൽ മഅ്ബൂദ് അതായത് ആരാധിക്കപ്പെടേണ്ടവൻ, ആരാണോ ആരാധിക്കപ്പെടേണ്ടത് അവനാണ് ഇലാഹ്. അപ്പൊ അൽ ഇലാഹ് സാക്ഷാൽ ആരാധ്യൻ എന്നുള്ള ആ ഒരു പേരിൽ നിന്നാണ് അല്ലാഹു വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. കാരണം മനുഷ്യന്മാർ ധാരാളം ഇലാഹുകളെ, ആരാധ്യന്മാരെ സ്വീകരിച്ചിട്ടുണ്ട്.
മിൻ ദൂനില്ലാഹി ആലിഹ, അല്ലാഹുവിനെ അല്ലാഹു അല്ലാത്ത മറ്റുള്ള കുറെ ആലിഹത്തുകളെ, അതായത് ആരാധ്യന്മാരെ മനുഷ്യന്മാർ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാക്ഷാൽ ആരാധ്യൻ, ആരാധിക്കപ്പെടേണ്ടവൻ അവൻ അല്ലാഹു ആകുന്നു. അതാണ് അൽ ഇലാഹ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതേപോലെ അല്ലാഹു എന്ന അറബി പദം അതിൽ അർത്ഥമാക്കുന്നത് നാല് കാര്യങ്ങളാണ്. അതിൽ ഒന്ന് അൽ മഅബൂദ്, ആരാധിക്കപ്പെടേണ്ടവൻ. അതായത് എല്ലാ ഇബാദത്തുകളും, പ്രാർത്ഥനയായാലും ശരി, നോമ്പായാലും ശരി, നിസ്കാരമായാലും ശരി, അതേപോലെ മറ്റുള്ള നേർച്ചകളും വഴിപാടുകളും ഭയം, പ്രതീക്ഷ, ഇങ്ങനെയുള്ള എല്ലാ ഇബാദത്തുകളും നമ്മൾ നൽകേണ്ടത് ആർക്ക്? അത് അള്ളാഹുവിനാണ്. അപ്പൊ അൽ മഅബൂദ്, ആരാധിക്കപ്പെടേണ്ടവൻ ആരാണോ അവനാണ് അള്ളാഹു. അതേപോലെ രണ്ടാമത്തത് അൽ മൽജഉ. അൽ മൽജഉ പറഞ്ഞാല് എല്ലാ നിലക്കും രക്ഷ തേടേണ്ടത്, എല്ലാ നിലക്കും അഭയം തേടേണ്ടത്, എല്ലാ പരീക്ഷണങ്ങളിൽ നിന്നും എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും അഭയം തേടേണ്ടത്, രക്ഷ തേടേണ്ടത് ആരാണോ അവനാണ് അൽ ഇലാഹ്, അല്ലാഹ്. അതേപോലെ മൂന്നാമത്തത് അൽ മഫ്സൂഉ ഇലൈഹി, അതായത് എല്ലാ വിഷമങ്ങളും എല്ലാ സങ്കടങ്ങളും എല്ലാ ബേജാറുകളും അതിന്റെ ആവലാതികൾ അതിന്റെ പ്രശ്നങ്ങളൊക്കെ പറയേണ്ടത് ആരോട്? അള്ളാഹുവിനോടാണ്. അപ്പൊ അതാണ് അള്ളാഹു എന്ന് അർത്ഥമാക്കുന്നത്. അതേപോലെ പണ്ഡിതന്മാർ പറഞ്ഞത് വൽ മഹ്ബൂഉ ഹുബ്ബൻ അളീമ, അതായത് ഏറ്റവും കൂടുതൽ സ്വന്തം മാതാപിതാക്കളെക്കാളും കുട്ടികളെക്കാളും ഈ ലോകത്തിലുള്ള മുഴുവൻ എല്ലാ സൃഷ്ടികളെക്കാളും സമ്പത്തിനേക്കാളും ഒക്കെ കൂടുതലായി ഏറ്റവും കൂടുതൽ അതികഠിനമായി സ്നേഹിക്കപ്പെടേണ്ടവനാണ് ആര്? അല്ലാഹ്. അതുകൊണ്ടാണ് അൽ അൽ മഹ്ബൂഉ ഹുബ്ബൻ അളീമ. അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത് വല്ലദീന ആമനു ഹശദ്ദു ഹുബ്ബൻ ലില്ലാ, അല്ലാഹുവിനോട് സത്യവിശ്വാസികൾക്ക് അങ്ങേയറ്റത്തെ സ്നേഹമുണ്ടായിരിക്കും എന്നുള്ളതാണ് അല്ലാഹു പഠിപ്പിച്ചത്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ടവനും അതേപോലെ എല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും കഷ്ടങ്ങളും പറയപ്പെടേണ്ടവനും അതേപോലെ എല്ലാ രക്ഷ തേടേണ്ടതും സംരക്ഷിക്കപ്പെടേണ്ടവനും അതേപോലെ എല്ലാത്തിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് അഭയം നൽകുന്നവനും അതേപോലെ എല്ലാ ഇബാദത്തുകളും അർപ്പിക്കപ്പെടേണ്ടവനാണ് അല്ലാഹ് എന്ന പദത്തിന്റെ അർത്ഥമായി നമുക്ക് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പദം അത്രയും മഹത്വമുള്ള ഒരു പേരായി മാറിയത്. ഇസ്മുൽ ജലാല, അതി മഹത്വമുള്ള പ്രതാപത്തിന്റെ നാമം. അതേപോലെ ഇസ്മുൽ അഅ്ലം, അതേപോലെ ഏറ്റവും മഹത്തരമായ നാമമെന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അല്ലാഹ് എന്നുള്ള ആ ഒരു മഹത്വത്തിന്റെ കൊണ്ട്, ആ മഹത്വം കൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള മുഴുവൻ സൃഷ്ടികളും അത് ആ ഒരു പേര് കേൾക്കുമ്പോൾ എന്താവും, ഭയപ്പെടുന്നുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ചില മനുഷ്യൻ മനുഷ്യന്മാരിൽ ബഹുഭൂരിപക്ഷവും അള്ളാഹുവിനെ ഭയക്കാത്ത ആളുകളാണ് എന്നുള്ള രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്മാരുടെ ഹൃദയത്തെ കല്ലുക്ക് ഉദാഹരണമായി പറഞ്ഞുകൊണ്ട്, അതായത് ചില കല്ലുകൾ എന്താവും? അല്ലാഹുവിനെ പേടിച്ച് അതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരും. പക്ഷെ മനുഷ്യന്മാരുടെ ഹൃദയം എന്നുള്ളത് എന്ത്? അത് കല്ലിനേക്കാളും കടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സൂറത്തുൽ ബഖറയിൽ പറഞ്ഞ ഒരു ആയത്തിൽ വ ഇന്ന മിനൽ ഹിജാറതി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ. അതായത് ചില കല്ലുകളുണ്ട്, ആ കല്ലുകൾ എന്താവും? അതിന്റെ ഇടയിലൂടെ എന്താക്കുന്നുണ്ട്? പുഴകൾ ഒഴുകി വരുന്നുണ്ട്. അതേപോലെ വ ഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ. ചില കല്ലുകൾ പൊട്ടിട്ടെന്താണ്ടായി? അതില് അരുവികൾ, അതായത് ഉറവുകൾ, വെള്ളത്തിന്റെ ഉറവുകൾ വന്നുകൊണ്ട്. അതേപോലെ വ ഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശ്യത്തില്ലാ. അതേപോലെ ചില കല്ലുകൾ അല്ലാഹുവിന്റെ ഭയ ഭയപ്പാടോടുകൂടി അല്ലാഹുവിന്റെ ഭയത്തിൽ എന്താണ്ട് കല്ലുകൾ പൊട്ടി പിളർന്നത് നിങ്ങൾക്ക് കാണാമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതേപോലെ സൂറത്തുൽ ഹശ്ർ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു എന്ത്? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാ. ഓ പ്രവാചകരെ, ഈ പരിശുദ്ധ ഖുർആൻ ഒരു പർവ്വതത്തിന് മേലാണ് അവതരിപ്പിച്ചതെങ്കിൽ എന്താണ്ടായി? ആ പർവ്വതം അല്ലാഹുവിന്റെ ഭയപ്പാട് കൊണ്ട് ആ പർവ്വതം പൊട്ടിപ്പിളറുമാർ പൊട്ടിപ്പോകുന്നത് താങ്കൾ കാണുമായിരുന്നെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അത്രത്തോളം അല്ലാഹ് എന്ന പേര് ഭയപ്പെടേണ്ടതും അതേപോലെ കൂടുതൽ സ്നേഹിക്കപ്പെടേണ്ടതും ആ ഒരു അല്ലാഹുവിനെയാണ് നമ്മൾ ആരാധിക്കപ്പെടേണ്ടതും എന്നുള്ള പാഠമാണ് ഈ നാമം കൊണ്ട് അല്ലാഹു ഉദ്ദേശിക്കുന്നത്. അതേപോലെ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ഒരു മരത്തിന്റെ അടിയിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ വാള് മരത്തിൽ ഇങ്ങനെ തൂക്കിയിട്ടുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നുറങ്ങുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഒരു അറാബിയായ ഒരു വ്യക്തി ഒരു അറാബിയായ ഒരു വ്യക്തി വന്നിട്ട് എന്താക്കി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ വാള് എടുത്തുകൊണ്ട് എന്താക്കി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുങ്ങി എണീച്ചപാട് എന്താക്കുന്നുണ്ട്? ഈ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിലേക്ക് ഇങ്ങനെ വാള് നീട്ടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, മൻ യംനഉക മിന്നി, നിന്നെ എന്നിൽ നിന്ന് ആരാണ് ഇപ്പൊ രക്ഷപ്പെടുത്തുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്ത്? അല്ലാഹ്, അല്ലാഹു ആണ് എന്നെ രക്ഷപ്പെടുത്തുന്നത്. അങ്ങനെ മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹ് എന്ന് പറഞ്ഞു. അപ്പൊ അപ്പോൾ അപ്പോൾ എന്തായി? ആ വ്യക്തിയുടെ കയ്യിലുണ്ടായ വാള് താഴേക്ക് വീണ്. അതേപോലെ ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് മുന്നിൽ ഇരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ അത്രത്തോളം അല്ലാഹ് എന്ന് പേര് പറയുമ്പോൾ എന്ത് അത്രയും ഭയപ്പാടുണ്ടാകണം എന്നുള്ള പാഠമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പേര് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പേരിൽ ഉൾക്കൊള്ളുന്ന ആശയങ്ങൾ, അതായത് അള്ളാഹുവിനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത്, അള്ളാഹുവിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്. അതേപോലെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രതീക്ഷകളും എല്ലാ പ്രശ്നങ്ങളും അതെല്ലാം നമ്മൾ പറയേണ്ടത് ആരുടെയൊക്കെ? റബ്ബിനോടാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി ആ അല്ലാഹുവിനെ മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള ഒരു പാഠമാണ് ഈ നാമത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലിം വബാരിക് അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.